നമുക്ക് എൻജോയ് ചെയ്യാനുള്ള റൈറ്റ്സ് ഇല്ലേ ചേട്ടാ?
ഇത് എന്റെ നാട്ടിലെ ഒരു ഉത്സവമാണ് കേട്ടോ. ഇന്നിവിടെ ഗാനമേള നടന്നുകൊണ്ടിരുന്നപ്പോൾ ഞങ്ങൾ ഗേൾസ് കുറച്ചുപേര് കൈയടിച്ചൊന്ന് ആസ്വദിച്ചതിന് ഇവിടെ നടന്നത് വളരെ സംഭവ ബഹുലമായ കുറച്ച് കാര്യങ്ങളായിരുന്നേ.
നമുക്ക് എൻജോയ് ചെയ്യാനുള്ള റൈറ്റ്സ് ഇല്ലേ ചേട്ടാ? ഇവിടെ പരിപാടി വെച്ചിട്ട് അടിച്ചു പൊളിക്കാനല്ലേ? സൗകര്യമില്ല, സൗകര്യമില്ലെന്ന്. ഇവിടെ പരിപാടി വെക്കണത് ഇവിടുത്തെ ജനങ്ങൾക്ക് എൻജോയ് ചെയ്യാനാണ്, അല്ല നിങ്ങൾക്ക് ഓടിച്ച് വീട്ടിൽ പോയിരിക്കാനുള്ള പെണ്ണുങ്ങളല്ല.
ഈ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യണമെന്ന് വിചാരിച്ചതല്ല ഗൈസ്, പക്ഷേ മെയിൽ ഷോവനിസ്റ്റ് ആയിട്ടുള്ള ഈ ചേട്ടന്മാരുടെ അത്രയ്ക്കുള്ള പരാക്രമം കണ്ടിട്ട് മാത്രമാണ് കേട്ടോ. പെൺകുട്ടികൾ ജസ്റ്റ് ഒന്ന് കൈയടിച്ച് ആ പരിപാടി ആസ്വദിച്ചതിന് വേണ്ടി മാത്രമാണ് ഇത്രയ്ക്കൊക്കെ ബഹളം അവിടെ ഉണ്ടായത്. പിന്നെ പ്രതികരിക്കേണ്ടത് പ്രതികരിക്കേണ്ട സമയത്ത് പ്രതികരിച്ചില്ലെങ്കിൽ ഇതുപോലത്തെ ചേട്ടന്മാർ തലേ കയറി നിരങ്ങും.
അവിടെ ചാടിത്തുള്ളി വന്ന വസന്തം വെടലയൊക്കെ വല്ല അക്യുപങ്ചറും ചെയ്ത് ഇല്ലാണ്ടാക്കി കളയണം. എന്നാ ഒരുത്തനാണ്. ഇതുപോലുള്ള കുറേ ടീമുകൾ ചില ഉത്സവ പറമ്പുകളിലൊക്കെ ഇപ്പോഴും നമുക്ക് കാണാനായിട്ട് സാധിക്കും. പക്ഷേ കുറേ നല്ല രസമുള്ള കാഴ്ചകൾ ഞാൻ പലയിടത്തും കാണുന്നുണ്ട്, ആസ്വദിക്കാനായിട്ട് പറ്റുന്നുണ്ട്. ഈ കഴിഞ്ഞ വേലയ്ക്കും പോയ സമയത്ത് അവിടെയൊക്കെ ഓരോ ദേശത്തിൻ്റെ ഭാഗമായിട്ട് വരുന്ന കുട്ടികൾ അൻപൺ ഭേദമില്ലാതെ എന്ത് രസമായിട്ട് ആഘോഷിക്കുകയാണ്. പാലക്കാടൊക്കെ പോയി നോക്കണം, എന്ത് രസമാണ്. ഓരോ നാടിൻ്റെ ആ ഒരു ഒരുമയൊക്കെ ഓരോ ദേശത്തിൻ്റെ വേലയിലൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. എത്രയോ പ്രായഭേദമന്യേ കുട്ടികളൊക്കെ അങ്ങ് ആഘോഷിച്ച് തിമിർക്കുകയാണ്. അവർ ഒരേ തരത്തിലുള്ള വസ്ത്രങ്ങളൊക്കെ ഇട്ട് വന്ന് പാട്ടൊക്കെ വെച്ചിട്ട്. ഈ കൊയ്ത്തുത്സവമാണല്ലോ, അപ്പം അമ്പലത്തിന് അതിന് കാര്യമായിട്ടുള്ള പ്രാധാന്യമുണ്ട്, നമ്മളെല്ലാം അതിനകത്ത് പങ്കെടുക്കാറുണ്ട്. അപ്പോൾ ആ ഒരു അമ്പലത്തിലേക്ക് വരുന്ന സമയത്തും ഓരോ ദേശത്തിൻ്റെ ആ ഒരു ഒരുമ കാണിക്കാൻ വേണ്ടിയുള്ള അവരുടെ ശ്രമമൊക്കെ ഒന്ന് കാണേണ്ടതുണ്ട്. അവിടെ ആരും ആ കുട്ടികളുടെ ആഘോഷത്തിൽ ഇടപെടുന്നത് ഞാൻ കണ്ടിട്ടില്ല. ഇതൊക്കെ ഏതോ പ്രാകൃതനായിട്ടുള്ള ഏതോ ഒരുത്തൻ അല്ലെങ്കിൽ അങ്ങനെയുള്ളവന്മാരുടെ കൂട്ടമുള്ള ഒരു അമ്പലത്തിലൊക്കെയാണ് നടക്കുന്നത്. ഇതുപോലുള്ള ഒരുത്തനൊക്കെ വെടല വസന്തമൊക്കെ അവിടെ കിടന്നിട്ട് ഡയലോഗ് അടിക്കാൻ വന്നു കഴിഞ്ഞാൽ നമ്മളൊക്കെ ആണെങ്കിൽ സമ്മതിക്കുമോ? ഇതൊക്കെ ഏത് യുഗത്തിലുള്ള ആളാണ്? അയാളെ അവിടെ തന്നെ ഉറങ്ങി കിടന്ന സമയത്ത് വെടിക്കെട്ട് കേട്ടപ്പോൾ എഴുന്നേറ്റ് വല്ലതും വന്നാണോ? കാലം മാറിയൊന്നും അറിഞ്ഞില്ലേ?